അസലാമലൈക്കും വറഹമുല്ലാഹി വർക്കാത്തു നിങ്ങൾക്ക് ഇവിടെ ഒരു ബോർഡ് കാണുന്നില്ലേ ഒരു നീല കളർ യഥാർത്ഥത്തിൽ മക്കയിൽ നിന്നോ ജിദ്ദയിൽ നിന്നൊക്കെ മദീനയിലേക്ക് പോകുമ്പോൾ നമ്മൾ കാണുന്ന ഒരു ബോർഡാണ് ഓരോ തവണ ഈ ബോർഡിൻ്റെ അടുത്ത് എത്തുമ്പോൾ മനസ്സ് വല്ലാത്തൊരവസ്ഥയിലായി പോകും ഞാൻ ഇതിൻ്റെ ഒരു സുഹൃത്തിനേയും കൂട്ടി ജിദ്ദയിൽ നിന്ന് മദീനയിലേക്കുള്ള മദീനയിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കാനും അപ്പോൾ ഈ ഒരു ബോർഡിൻ്റെ അടുത്ത് എത്തിയ സമയത്ത് ഞാൻ ഉപരോട് വണ്ടി ഒന്ന് സൈഡാക്കി എനിക്ക് കുറച്ചു നേരം ഇവിടെ ഒന്ന് ഇറങ്ങി നിൽക്കണം ഈ ബോർഡ് നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും അല്ല ബവ അബവയിലേക്കുള്ള വഴി എന്ന് പറയും അതായത് ഇവിടുന്ന് പോയിട്ട് ഇവിടുന്ന് ഇങ്ങനെ വലത്തോട്ട് തിരിഞ്ഞ് ഈ ഒരു ഭാഗത്തേക്ക് പോയാലാണ് അബവ എന്ന് പറയുന്ന ഏരിയ ഓരോ തവണ ഇങ്ങോട്ട് നോക്കുമ്പോഴും ഒരു ആറു വയസ്സുള്ള സുന്ദരനായ ഒരു കുട്ടി ഉമ്മാൻ്റെ ജനാചന അടുത്ത് കിടത്തിയിട്ട് വേലക്കാരിയുടെ കൂടെ കബറ് കുഴിക്കുന്ന ഒരു രംഗം അങ്ങനെ മനസ്സിലേക്ക് വരും ഒരു ആറു വയസ്സുള്ള കുട്ടിക്ക് എത്രത്തോളം ആരോഗ്യം ഉണ്ടാവും ഒരു കബറ് കുഴിക്കാനൊക്കെ എത്രത്തോളം കൈക്ക് ആരോഗ്യം ഉണ്ടാവും എന്നിങ്ങനെ ആലോചിക്കും അതേ ചരിത്രപ്രസിദ്ധമായ അബവായിലേക്കുള്ള വഴിയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഇതിലെ രണ്ട് ഒട്ടകങ്ങൾ മദീനയിലേക്ക് കടന്നു പോയിരുന്നു ആ ഒട്ടകപ്പുറത്ത് രണ്ട് സ്ത്രീകളും ഒരു ആറു വയസ്സുള്ള സുന്ദരനായ ഒരു കുട്ടിയായിരുന്നു ഉണ്ടായിരുന്നത് തന്നെ കല്യാണം കഴിച്ച് ഏതാനും ദിവസങ്ങൾക്ക് ശേഷം കച്ചവടാർത്ഥം തന്നെ വിട്ടുപോയതിൻ്റെ പ്രിയതമൻ തിരിച്ചു വരാതെ എസിരിബി എന്ന് പറയുന്ന മദീനയിലാണ് അവിടെ അസുഖം ബാധിച്ച് ഒഫാത്തായി എന്നുള്ള വാർത്ത അറിഞ്ഞ് അവരെ ഖബറൊന്ന് സന്ദർശിക്കുകയും ആ ഒരു ബന്ധത്തിലുണ്ടായ ആറു വയസ്സുള്ള ആ കുട്ടിക്ക് തൻ്റെ ആ ഒരു ഭർത്താവിൻ്റെ തൻ്റെ പിതാവിൻ്റെ ഖബറും ആ നാടും ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ് യാത്ര ഏകദേശം ഒരു മാസത്തോളം അവർ അന്നത്തെ ചെരുവിൽ ഇന്നത്തെ മദീനയിൽ എന്ത് ചെയ്തു താമസിച്ചു എൻ്റെ ഭർത്താവിൻ്റെ ഖബറും വീടും അവിടുത്തെ കുടുംബക്കാരെയും ഒക്കെ പരിചയപ്പെട്ടു അതിനുശേഷം അവർ തിരിച്ച് പരിശുദ്ധ മക്കയിലേക്ക് പോകുന്ന വഴിയിൽ ഈ അപവത്തിലൂടെ കടന്നു പോകുമ്പോഴേക്കും ഇരുപത് വയസ്സ് പ്രായം ഉണ്ടായിരുന്നുള്ളൂ പക്ഷെ അവർക്ക് അസുഖം വല്ലാണ്ട് ബാധിച്ചു ചില വിവാഹത്തിൽ കാണാം അവർ ആ ഒട്ടകപ്പുറത്ത് നിന്ന് വീണു എന്നാണ് അപ്പോൾ വേലക്കാരിയായിരുന്ന അവരും കുട്ടിയും കൂടി വേ ഇറങ്ങിട്ട് ചോദിച്ചെന്തു പറ്റി എടുത്തുയർത്താൻ നോക്കിയ സമയത്ത് അവർക്ക് എണീക്കാൻ കഴിയുന്നില്ല അവർ കൈ ഇങ്ങനെ ഉയർത്തിയിട്ട് തൻ്റെ ആറു വയസ്സുള്ള മോനെങ്ങനെ ചേർത്ത് നിർത്തിയെന്നാണ് പിന്നീട് അവരെന്ത് ചെയ്തു ഈ നാട്ടിൽ തൻ്റെ ഇരുപതാമത്തെ വയസ്സിൽ വഫാത്തായി എന്ത് ചെയ്യണമെന്ന് അറിയാതെ നാല് വേറെക്കാരെ അവസാനം എൻ്റെ കൂടെയുള്ള ആറു വയസ്സുള്ള മോനോട് പറഞ്ഞ് നീ എന്നെ ഒന്ന് സഹായിക്ക് നമുക്ക് എന്ത് ചെയ്യാം ഇവിടെ കബറ് കുഴിക്കാം നമ്മ എന്ത് ചെയ്തിട്ട് വഫാത്തായിട്ട് നമുക്ക് എന്ത് ചെയ്യാം മറവ് ചെയ്യാം എന്നിട്ട് അവർ രണ്ടു പേരും കൂടിയും എന്ത് ചെയ്യുകയാണ് ഇവിടെ കബറ് എടുത്തിട്ട് എന്ത് ചെയ്യുകയാണ് ആ ഉമ്മാനെ ഇവിടെ മറവ് ചെയ്തതിന് ശേഷം അവർ ആ രണ്ട് ഒട്ടകപ്പുറത്ത് പരിശുദ്ധ മക്കയിലേക്ക് തിരിച്ചു പോവുകയാണ് ചില സീറാഗ്രന്ഥങ്ങളിലൊക്കെ കാണാം തിരിച്ചു പോകുന്ന വഴി ഇതിലൊക്കെ ആ കുട്ടി പിന്നിലേക്കിങ്ങനെ തിരിഞ്ഞിട്ട് ഉമ്മാ ഉമ്മാ എന്ന് വിളിച്ചിരുന്നുവെന്ന് ആ വേലക്കാരി പറഞ്ഞതായിട്ട് പിന്നീട് അവർ മക്കയിലെത്തുകയും ഉമ്മയില്ല ഉപ്പില്ല വല്യുപ്പാൻ്റെയും മൂത്താപ്പാൻ്റെയും സംരക്ഷണയിൽ ആ കുട്ടി വളർന്നു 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 പതുക്കെ വളർന്നു അവസാനം മക്കയും മദീനയും പായ്ഫും തെബൂക്കും ഒക്കെ ബഹുമാനിക്കുന്ന നിലയിലേക്ക് ആ കുട്ടി വളർന്നു വർഷങ്ങൾക്ക് ശേഷം തൻ്റെ അൻപത്തി ഒമ്പതാമത്തെ അറുപതാമത്തെ വയസ്സിൽ തൻ്റെ ആയിരത്തോളം വരുന്ന അനുയായികളെയുമായിട്ട് ഒരിക്കൽ മക്കയിലേക്ക് പോകുമായിരുന്നവർ അപ്പോൾ ഈ അപവാ എന്ന് പറയുന്ന സ്ഥലത്തെത്തി അവരിവിടുന്ന് ഇറങ്ങി ഒന്ന് വിശ്രമിക്കാൻ വേണ്ടിയിട്ട് പിന്നീട് അനുയായികൾപ്പെട്ട ചിലർ പറയാണ് ഞങ്ങളോട് അങ്ങനെ വിശ്രമിക്കുന്ന സമയത്ത് ഞങ്ങളുടെ നേതാവ് ചെയ്തു ഏകാന്തനായി എണീറ്റു എന്നിട്ട് അടുത്തുള്ള ഒരു മക്ബറയുടെ അടുത്തേക്ക് ഇങ്ങനെ നടന്നു ഓരോ ഖബറുകളിങ്ങനെ വിട്ട് അവസാനം ഒരു ഖബറിന് മുമ്പിൽ കുറേ നേരം ഇങ്ങനെ നിന്നു എന്നിട്ട് ഫഹാത്തബ പിന്നെ ഖബറിനോട് കുറേ നേരം സംസാരിക്കുന്നത് കണ്ടു പിന്നെ ഫബക്ക പിന്നെ അവിടെ ഇരുന്നിട്ട് വല്ലാണ്ട് കരയുന്നത് കണ്ടു എത്രത്തോളം എന്ന് വെച്ചാൽ ഫമാറ ഐ ടു അതുപോലത്തെ ഒരു കരച്ചിലതിനു മുമ്പോ ശേഷമോ ഞങ്ങൾ കരയുന്നത് കണ്ടിട്ടില്ല എത്രത്തോളം എന്ന് വെച്ചാൽ അവരുടെ കരച്ചിൽ ആ നേതാവിൻ്റെ കരച്ചിൽ കണ്ടിട്ട് കണ്ടിട്ടാണ് ഇരുന്ന് അനുയായികളെല്ലാവരും ആരംഭിച്ചു കാരണം അത്രത്തോളം ഒരു സങ്കടപ്പെട്ട കരച്ചിൽ കണ്ടിട്ട് അവർക്ക് പോലും സഹിക്കാൻ കഴിയാതെ കരഞ്ഞു എന്നാണ് അവസാനം പിന്നീട് കുറച്ച് കഴിഞ്ഞപ്പം അവിടുന്ന് തിരിച്ചു വന്നു അപ്പോൾ അനുയായികൾ ചോദിച്ചു എന്തേ എന്തേ വല്ലാത്തൊരു കരച്ചിൽ കണ്ടു ഇതുവരെ കാണാത്തൊരു കരച്ചിൽ അപ്പോൾ തിരിച്ചു വയ്ക്കുകയാണ് നിങ്ങൾ എന്തിനാണ് കരഞ്ഞത് അപ്പോൾ ഞങ്ങൾ നിങ്ങൾ കരഞ്ഞത് കണ്ടിട്ട് ഞങ്ങൾക്ക് സങ്കടം സഹിക്കാൻ കഴിയാതെ ഞങ്ങളും കരഞ്ഞു എന്നാണ് അവർ പറഞ്ഞത് അപ്പോൾ അവർ പറഞ്ഞു ഇതെൻ്റെ ഉമ്മേൻ്റെ ഖബറാണ് ഞാൻ ആറാമത്തെ വയസ്സിൽ വിടുന്ന് മറവ് ചെയ്ത് പോയ എൻ്റെ ഉമ്മേൻ്റെ ഖബറാണ് ഞാൻ എൻ്റെ റബ്ബിനോടൊന്ന് സമ്മതം ചോദിച്ചു എൻ്റെ ഉമ്മാനെ നിങ്ങൾക്കൊന്ന് ജിയാർത്ത് ചെയ്യാൻ അങ്ങനെ എൻ്റെ ഉമ്മാനെ ജിയാർത്ത് ചെയ്യാൻ എന്ത് ചെയ്തു എനിക്ക് സമ്മതം കിട്ടി പിന്നീട് ഞാൻ എൻ്റെ റബ്ബിനോട് എൻ്റെ ഉമ്മാക്ക് വേണ്ടിയിട്ടൊന്ന് നിസ്തഫാർ ചെയ്യാൻ പൊറുക്കല്ലെ തേടാൻ ചോദിച്ചു അപ്പോൾ അതെനിക്ക് സമ്മതവും തന്നില്ല അങ്ങനെ ഞാൻ എൻ്റെ ആ കുട്ടിക്കാലവും എൻ്റെ ഉമ്മാനെ കോർത്തിട്ട് കരഞ്ഞതാണ് എന്നായിരുന്നു പിന്നീടാണ് ഏതാവു പറഞ്ഞത് ആ ഉമാൻ്റെ പേരായിരുന്നു ആമിനത്തു ബിൻ തുഹബു ബിനു അബ്ദു മനാഫുബിനു ജുഹറത്തു ബിനു കിലാബു ബിനു മുറത്തുബിനു ഖാബ് അറേബ്യയിലെ ഏറ്റവും സുന്ദരിയായ ഉമ്മയായിരുന്നു അതുപോലെ തന്നെ ആ ഉമ്മയുടെ വേലക്കാരിയായിരുന്ന എൻ്റെ കുട്ടിയെ ചെറുപ്പം മുതലേ നോക്കിയിരുന്ന ആ വേലക്കാരിയുടെ പേര് ഉമ്മു അമൻ എന്നായിരുന്നു പിന്നീട് ആ കുട്ടിയെപ്പോഴും പറയായിരുന്നു ഉമ്മി ബാഴ്ദ ഉമ്മി എൻ്റെ ഉമ്മാൻ്റെ ശേഷമുള്ള എൻ്റെ ഉമ്മയാണ് കാരണം മറ്റാർക്കും കിട്ടാത്ത ഒരുപാട് ഭാഗ്യം കിട്ടിയുള്ള ഒരാളായിരുന്നു ഉമ്മൂമ്മൻ റദിയുള്ള വൻഹ എന്ന് പറയുന്ന ആ വേലക്കാരി കാരണം റസൂൽ അള്ളാഹി സ്വലിൻ്റെ ജനനം മുതൽ വഫാത്ത് വരെ ഓരോ സമയവും അടുത്ത് നിന്ന് കാണാനും അനുഭവിക്കാനും കൂടെ നിൽക്കാനും കഴിഞ്ഞ അപൂർവ്വം ചില ആളുകളിൽപ്പെട്ട പെട്ട ഒരാളാണ് ഉമ്മൂമൻ എന്ന് പറയുന്ന ഒരു വേലക്കാരി എന്നാണ് فذكرنا بواء اللهم صل على سيدنا محمد وعلى أهل سيدنا ومولانا وحبيبنا وشفيعنا محمد مصطفى صلى الله عليه وسلم السلام عليكم ورحمة الله وبركاته